ആകാശത്തിന് കീഴിലുള്ള ഏത് വിഷയത്തെക്കുറിച്ചും എഴുതുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന Congress MP Shashi Tharoor Rahulgandhi ഉന്നയിച്ച ഹരിയാനയിലെ വോട്ട് ചോരിയെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സ്തുതിഗീതം പാടുന്ന ഈ വിശ്വപൗരൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അട്ടിമറിക്കുന്ന ഭരണകക്ഷിയുടെ നടപടികളെ അപലപിക്കാത്തതിൽ Congress നേതൃത്വം കടുത്ത അമർഷമാണ് പ്രകടിപ്പിച്ചത്. ഏറ്റവും ഒടുവിൽ നെഹ്റു കുടുംബത്തിന്റെ കുടുംബാധിപത്യത്തെക്കുറിച്ച് തരൂർ എഴുതിയ ലേഖനവും വലിയ വിവാദമായിരുന്നു. ഹരിയാനയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ തോതിൽ വോട്ട് തട്ടിപ്പ് നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് rahulgandhi വാർത്താ സമ്മേളനം നടത്തി ആരോപിച്ചിരുന്നു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനിടെയുള്ള ഹൈഡ്രജൻ ബോംബ് BJPയെയും ഇലക്ഷൻ കമ്മീഷനെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്ര ഗുരുതരമായ ആരോപണം rahulgandhi ഉന്നയിച്ചിട്ടും Congress വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരിന്റെ മൗനമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. തരൂരിനെ പാർലമെന്റിന്റെ വിദേശകാര്യ സ്ഥിരം സമിതിയുടെ ചെയർമാനായി Congress വീണ്ടും നോമിനേറ്റ് ചെയ്തിരുന്നു. പല വിഷയങ്ങളിലും പാർട്ടി നിലപാടിന് വിരുദ്ധമായി പലപ്പോഴും പ്രതികരിച്ചിട്ടും Congress പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി തരൂരിനെ നോമിനേറ്റ് ചെയ്ത് സ്ഥാനം നൽകുകയായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെയും ഇന്ദിരാഗാന്ധിക്കെതിരെയും നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അലോസരപ്പെടുത്തുന്ന പ്രതികരണങ്ങൾ നടത്താറില്ല. പാർട്ടി വേദികളിൽ അഭിപ്രായങ്ങൾ പറയുന്നതിനു പകരം പൊതുയിടങ്ങളിൽ പ്രതികരണങ്ങൾ നടത്തി Congress ഇനെ പ്രതിരോധത്തിലാക്കലാണ് തരൂർ പതിവായി ചെയ്യുന്നത്. അതാണ് തരൂരിന്റെ ഇപ്പോഴത്തെ പ്രധാന ഹോബിയും. എന്നാൽ തരൂരിനെതിരെ പാർട്ടി നടപടി ഒന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. Congress ഇനെതിരെ ഇത്ര രൂക്ഷമായ അഭിപ്രായങ്ങളുള്ള അദ്ദേഹം എന്തിനാണ് Congress ഇൽ തുടരുന്നതെന്ന് ചോദിക്കുന്നവരും പാർട്ടിയിൽ നിരവധിയാണ്. രക്തസാക്ഷി പരിവേഷം നേടി പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാനാണ് തരൂർ ആഗ്രഹിക്കുന്നത് എന്നത് വ്യക്തമാണ്. പാർട്ടി ചെലവിൽ അത് വേണ്ട എന്ന നിലപാടാണ് ഹൈക്കമാൻഡ് സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന Congress ഇൽ പേരിന് പോലും തരൂരിനെ പിന്തുണയ്ക്കാൻ ആളില്ലാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ സന്ധിയില്ലാതെ പൊരുതുന്ന പ്രതിപക്ഷത്തിന്റെ വീര്യം കെടുത്തുന്ന തരത്തിലുള്ള തരൂരിന്റെ പ്രസ്താവനകളിൽ Congress ഉകാർ കടുത്ത അതൃപ്തിയിലാണ്. 4 തവണ MP 2 തവണ മന്ത്രിയുമാക്കിയ പാർട്ടിയോട് തികഞ്ഞ നന്ദികേടാണ് കാണിക്കുന്നതെന്ന അഭിപ്രായം Congress അണികൾക്കുണ്ട്. പാർട്ടിയുടെ ഔദാര്യത്തിൽ കിട്ടാവുന്ന പദവികൾ നേടിയെടുത്ത ശേഷം പിന്നിൽ നിന്ന് കുത്തുന്ന തരൂരിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന അഭിപ്രായത്തിനാണ് Congress ഇൽ മുൻതൂക്കം.